Ethiopia എന്നത് ആഫ്രിക്കയിലെ കിഴക്കൻ ഭാഗത്തുള്ള ഒരു രാജ്യമാണ്. ഹോൺ ഓഫ് ആഫ്രിക്ക എന്നറിയപ്പെടുന്ന ഈ പ്രദേശം ചരിത്രപരമായി സംസ്കാരപരമായും അത്യന്തം സമ്പന്നമാണ്. എത്യോപ്യയുടെ തലസ്ഥാനമായ അദിസ് അബാബ രാജ്യത്തിന്റെ ഭരണകേന്ദ്രം മാത്രമല്ല, ആഫ്രിക്കൻ യൂണിയന്റെ ആസ്ഥാനം കൂടിയാണ്. ഇവിടെയുള്ള നാഷണൽ മ്യൂസിയം ലൂസി എന്ന പുരാതന മനുഷ്യാവശിഷ്ടമുൾപ്പെടെ സമൃദ്ധമായ പൗരാണിക ശേഖരങ്ങൾ സൂക്ഷിക്കുന്നു. ലാലിബല എന്ന സ്ഥലം പാറയിൽ വിരിച്ച പള്ളി നിർമ്മാണങ്ങൾക്ക് പ്രസിദ്ധമാണ്. അക്സും, എത്യോപ്യയുടെ പുരാതന രാജതന്ത്ര കേന്ദ്രം, അവിടെയുള്ള സ്റ്റോണുകളുടെയും പുരാതന ചരിത്രത്തിന്റെയും പേരിലാണ് പ്രശസ്തി നേടിയത്. ഗൊണ്ടാർ പഴയ രാജവാസങ്ങൾക്കും കെട്ടിടശൈലിക്കും പേരുകേട്ട സ്ഥലമാണ്. എത്യോപ്യൻ ഭക്ഷ്യസംസ്കാരം ഏറ്റവും ആകർഷണീയമാണ്. എൻജേറ എന്നത് ഇവിടുത്തെ പ്രധാന ഭക്ഷ്യവിഭവമാണ്, ഗഞ്ഞി പോലെയുള്ള ആസാന്ദ്രമായ ഒരു അട. ഇവരിൽ സാധാരണയായി വിഭവങ്ങൾ എൻജേറയിൽ പകർത്തി കഴിക്കുന്നതാണ്. ഡോറോ വാട്ട് എന്ന കോഴിക്കറിയും ഷേറോ, തെബ്സ് എന്നിവയും ഭക്ഷ്യരുചികളിൽ മുൻപന്തിയിലാണ്. കാഫി, കാപ്പി, എത്യോപ്യയുടെ ജന്മദേശം എന്നതുകൊണ്ടും ഇവിടുത്തെ കാപ്പി സെറിമോണി ലോകപ്രശസ്തമാണ്. സമഗ്രമായി Ethiopia ചരിത്രത്തിലും സംസ്കാരത്തിലും ഭക്ഷണത്തിലും അതുല്യമായ വൈവിധ്യമുള്ള ഒരു ദേശമാണ്. Thanks for watching this video. കൂപ്പുകൈ.